ഈ ചെറുക്കന്റെ ഡാൻസ് കുറിച്ചിട്ട് കാണാം.
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ മനോഹരമായ ദൃശ്യം കാണാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റിന് സമീപമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. മഴ ചതിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ എന്തായാലും യാത്രയ്ക്ക് തുടങ്ങിയ സമയം തന്നെ മഴയായി പോയി. ഇപ്പൊ എന്തായാലും നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ദേ ഇവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം നിഴല് പോലെ നമുക്ക് കാണാട്ടോ.
ഇവിടെ
എന്തായാലും ദേ മഴയും മഞ്ഞൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഈ പ്രദേശമാകെ ദേ ഫോഗ് വന്ന് മൂടി നിൽക്കുന്ന കാഴ്ച കേട്ടോ. ഈ നിൽക്കുന്നതിന് താഴെയായിട്ട് ഒരു റോഡൊക്കെ പാസ് ചെയ്ത് പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അവിടെ ഏതാനും വാഹനങ്ങൾ പാർക്ക് ചെയ്തതും നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ദേ ഇവിടെ ഈ ഭാഗത്തായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. ദേ കടകളൊക്കെ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ. ആ കാണുന്ന കടയുടെ മുമ്പിൽ കുറേ ബൈക്ക് റൈഡേഴ്സൊക്കെ അവിടെ കയറി നിൽക്കുന്നുണ്ട്. അവിടെ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. എന്തായാലും ദേ മലവെള്ളം പോലെയാട്ടോ വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. സമയം ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. മഴ കുറയാനുള്ള യാതൊരുവിധ ലക്ഷണവും കാണാനില്ല. അതിരപ്പള്ളി വാട്ടർഫാൾസ് ഒഴിവാക്കി മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്കുള്ള കാനന യാത്ര തുടരുകയാട്ടോ. അല്പം കൂടി മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം വീണ്ടും മഴക്കാഴ്ചകളെല്ലാം കണ്ട് ദേ വണ്ടി ഒന്ന് സൈഡാക്കി. ദേ ആ പാറ മേലിൽ നിന്ന് എന്തുമാത്രം വെള്ളമാന്ന് നോക്കിയാൽ ചെറിയ വെള്ളച്ചാട്ടമായിട്ട് ദേ ഒഴുകി ഇങ്ങനെ റോട്ടിലേക്ക് വരുന്നു. എന്തായാലും നല്ല അതിഗംഭീരമായൊരു ഭൂപ്രദേശമാട്ടോ അത്.
അതിരപ്പള്ളി വാഴച്ചാല് റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന മറ്റൊരു വെള്ളച്ചാട്ടത്തിന് മുമ്പിലാട്ടോ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു വാട്ടർഫാൾസ്.
അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്ക് എത്തുന്ന മറ്റൊരു ചെറിയ വെള്ളച്ചാട്ടമാട്ടോ ഇത്. വർഷക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ഭീകരമായി തന്നെ ഈ ബ്രിഡ്ജൊക്കെ കവിഞ്ഞ് ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ഇത്. ദേ ഇവിടെ ടൂറിസ്റ്റുകൾക്കൊക്കെ ആയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത അടുത്ത് നിന്ന് ആസ്വദിക്കാനായിട്ട് ഒരു ബെൻഡ് പാലത്തിൻ്റെ നിർമ്മാണ ജോലികളൊക്കെ അവിടെ നടന്നു വരുന്നതായിട്ടും നമുക്ക് കാണാം. അതിരപ്പള്ളി വാട്ടർഫാൾസിന് പുറമെ വാഴച്ചാൽ വെള്ളച്ചാട്ടവും ഒഴിവാക്കിയത് അങ്ങനെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി. രാത്രി ഗതാഗതം അനുവദനീയമല്ലാത്ത ഈ പാതയിൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ മാത്രമേ ഗതാഗതം അനുവദിച്ചിട്ടുള്ളൂ. വണ്ടി നമ്പറും ആളെണ്ണവും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത ശേഷം മാത്രമാണ് ഈ റൂട്ടിലൂടെയുള്ള യാത്രയ്ക്കുള്ള പാസ് നമുക്ക് അനുവദിച്ച് കിട്ടുകയുള്ളൂ. അനുവദിച്ച ടൈം ഷെഡ്യൂള് പാലിച്ച് തന്നെ ഈ റോഡ് ക്രോസ് ചെയ്ത് വേണം വാൽപ്പാറ ചെക്ക് പോസ്റ്റ് നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ട്. പോരാത്തതിന് ഈ റോട്ടിലൊരിടത്തും വാഹനം പാർക്ക് ചെയ്യാനോ പുറത്തിറങ്ങാനൊന്നും അനുമതിയില്ല കേട്ടോ. ഒരുപാട് ഫൈനൊക്കെ നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. വന്യജീവി ശല്യത്തിന് പുറമെ പലപ്പോഴും കാലാവസ്ഥ വില്ലനാകുന്ന ഈ പാതയിലെ ഗതാഗത നിയന്ത്രണം ഒരു പതിവ് സംഭവം കൂടിയാട്ടോ.
ഇവിടെ സഞ്ചരിക്കുമ്പോഴുള്ള പെരിങ്ങൽക്കുത്ത് മേഖലയിലേക്കുള്ള കുറേ കടകളുള്ള ഭാഗം ഇതാട്ടോ. അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അപ്പുറത്തേക്ക് കുറേ ദൂരം ഏതാണ്ട് പത്തോ ഇരുപതോ കിലോമീറ്ററോളം വേറെ കടകളൊന്നും ഈ ഭാഗത്തില്ല. പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് പോകുന്ന എൻട്രൻസ് ഭാഗം ദേ ഇവിടെ നിന്നാണ്. എന്തായാലും ആ മേഖലയിലേക്കൊക്കെ നോ എൻട്രി ഉള്ളൊരു ഏരിയ കേട്ടോ.
പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ എൻട്രൻസ് ഭാഗമായ പുളിയിലെ പാറയിലാട്ടോ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും ഒരു മ്ലാവ് നിത്യേന ഒരു ചായക്കട സന്ദർശിക്കുന്നതായി കണ്ട ഈ വൈറൽ വീഡിയോസിലൊക്കെ ഉള്ള ഹോട്ടൽ ഇതാണ്. അതായത് ഇവിടുത്തെ ഫുഡ് അത്ര പോരാ കേട്ടോ. നല്ലൊരു കൊടയും നമുക്ക് ഇവിടെ വെച്ച് മറന്നുപോയി. ഇനി മുന്നിലേക്കുള്ള പാതയിൽ കബാലിക്കൊമ്പൻ്റെയും കൂട്ടാളികളുടെയൊക്കെ ഒരു വാസ സ്ഥലം കൂടിയാണ്. ഇത്ര സമയവും ദേ ഈ പാതയിലൂടെ സഞ്ചരിച്ചിട്ട് ഒരു ആനയെ പോയിട്ട് ഒരു കാട്ടുകോഴീനെ പോലും എങ്ങും കണ്ടില്ല കേട്ടോ. എന്തായാലും ആനച്ചോരും ആനപ്പിണ്ടവും ഒക്കെ ദേ ഈ റൂട്ടിൽ നമുക്ക് നിത്യ കാഴ്ച തന്നെയാണ്.
വളരെ മനോഹരമായൊരു റൂട്ട് തന്നെയാണ് ഈ അതിരപ്പള്ളി വാഴച്ചാലും മലക്കപ്പാറ റൂട്ട്. എന്തായാലും നാരോ പാസേജാണ്, ഒരുപാട് ചെറിയ ഇടുങ്ങിയ റോഡുകളാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത. എന്തായാലും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൈഡ് ഇടാനുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. എന്തായാലും നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ചെറിയ വ്യൂ പോയിന്റ് അവിടെ ഉണ്ട്.
ഇത് പാതയിൽ ഇറങ്ങരുതെന്ന് കർശന നിയന്ത്രണമൊക്കെ ഉള്ള മേഖലയാണെങ്കിലും ഇത് ഒരുപാട് ആളുകളാണ് ആ കാണുന്ന വ്യൂ പോയിന്റിൽ ഇതെങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കൂടി നിൽക്കുന്നത്.
അവിടെ കുറേ
എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് ചെന്ന് നോക്കാം കേട്ടോ. നമ്മളീ വരുന്ന വഴിയിലൊക്കെ ഈ റൂട്ടിലുടനീളം ദേ ഇങ്ങനെ ആവി പറക്കുന്ന ഫ്രഷ് ആനപ്പിണ്ടം നമുക്ക് പതിവ് കാഴ്ച തന്നെയാ കേട്ടോ. ഈ റോഡിൻ്റെ ഇരുവശവും ഇത് ഇങ്ങനെയുള്ള ഈറ്റക്കാടുകളായതുകൊണ്ടാവാം രാത്രി ഫുൾ ടൈമും ഈ റൂട്ടിൽ ആന ശല്യം തന്നെയാണ്.
കൂറ്റാളിക്കാണ്.
ഷോളയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ വാലു ഹൗസിന് മുന്നിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. സാധാരണ കാഴ്ചയിലെ എല്ലാ പവർ ഹൗസിലും ഒരു മലശിഖരത്തിന് മുകളിലാവാം ഇങ്ങനെയുള്ള പവർ ഹൗസിൻ്റെ വാൽവ് ഹൗസ് നമുക്ക് കാണുന്നതെങ്കിൽ ആ കാഴ്ച ദേ ഇവിടെ വളരെ അടുത്ത് നമുക്ക് കാണാവുന്ന ഒരു പ്രത്യേകത ദേ ഇവിടെ ഉണ്ട്. ഇത് അങ്ങ് താഴെ വിദൂരത്തിലായി കാണുന്ന ഷോളയാർ പവർ ഹൗസിലേക്കുള്ള ദേ സ്പിൽവേ പൈപ്പുകളാണ് ദേ ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഗംഭീരമായ ഒരു ആംബിയൻസിലാട്ടോ ഈ സ്ഥലങ്ങളും ഈ പവർ ഹൗസും ഈ സ്പിൽവേ വാൽവ് ഹൗസൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഈ റൂട്ടിലൊക്കെ പ്രൈവറ്റ് ബസ് സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതി K S R T C മാത്രമാണ് ഈ റൂട്ടിൽ ഉള്ളതെന്നാണ്. കുറച്ചുകൂടെ മുമ്പിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ദേ ദൂരെ കാണുന്ന ഒരു ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം കണ്ട് നമ്മൾ വീണ്ടും വണ്ടി നിർത്തി. നമ്മൾ ആ മുമ്പ് കണ്ട പവർ ഹൗസിൻ്റെ ഭാഗമായ ലോവർ ഷോളയാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ് ആ കാണുന്നതെല്ലാം.
മലക്കപ്പാറയിലേക്ക് എൻട്രൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം കാണുന്നത് ഈ തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ച കേട്ടോ. ഇപ്പം നമുക്ക് ഈ റൂട്ടിൽ രണ്ട് ഭാഗത്തുമായിട്ട് കാണുന്നത് ഈ തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യങ്ങൾ തന്നെയാണ്. ഇതിങ്ങനെ ദേ രണ്ട് നാലോ അഞ്ചോ മലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് ഇപ്പം നമ്മുടെ മുമ്പിലെ കാഴ്ചയിൽ. എന്താ ഇതൊക്കെ ദേ കൊളുന്ത് നുള്ളിപ്പോയേക്കുന്ന തേയിലകളാണ് നമ്മുടെ മുമ്പിലെ കാഴ്ച. ഇത് ഇതിൻ്റെ ദേ താഴ്ഭാഗങ്ങളിലായിട്ട് ഒരുപാട് തൊഴിലാളികൾ ദേ അവിടെ നിന്നിട്ട് തോട്ടങ്ങളിൽ കൊളുന്ത് നുള്ളുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. അതിലും വളരെ മനോഹരമായ ഒരു തേയില പ്ലാന്റേഷൻ തന്നെയാണ് നമ്മുടെ മുമ്പിലെ കാഴ്ചയിലെങ്ങും. ഇത് അതിന് ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കുറേ വീടുകളുടെ കാഴ്ച നമുക്ക് കാണാം. ഇത് അവിടെ എല്ലാം ദേ ഫോഗ് ഇറങ്ങി. Malik വ്ലോഗ്സിൻ്റെ യാത്ര ഇപ്പോൾ എത്തിയേക്കുന്നത് മലക്കപ്പാറയിലാട്ടോ. വളരെ കുറച്ച് കടകൾ മാത്രമുള്ള ഒരു ചെറിയൊരു ജനവാസ മേഖല കൂടിയായ ഒരു പ്രദേശമാണ് മലക്കപ്പാറ ടൗൺ. അതൊക്കെ കാണുന്ന ചെറിയ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഈ രണ്ട് ഭാഗത്തും കാണുന്നത്. ഇതെല്ലാം എന്തോ കടയാട്ടോ, അടഞ്ഞിടക്കുന്ന ഏതോ ഒരു കടമുറികളാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്കിതേ കാണാം കേട്ടോ. ഇതിങ്ങനെ ഒരു കണ്ണേറ് കെട്ടാണ്ടൊരു കോലമൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്.
ഇത് തൃശ്ശൂർ ജില്ലയിലെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാട്ടോ മലക്കപ്പാറ. ഏതാണ്ട് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഈ മലക്കപ്പാറ കേരളവും തമിഴ്നാടൊക്കെ ആയിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു മേഖല കൂടിയാട്ടോ. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരം മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് നൂറ്റി പത്ത് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഇത് ഈ കൊച്ചു സിറ്റി ആണെങ്കിലും ഇതിന് ചുറ്റോട് ചുറ്റും ഒരുപാട് ടീ എസ്റ്റേറ്റിൽ പണിയുന്ന തൊഴിലാളികളുടെ പാർപ്പിട മേഖലകളാണ് എങ്ങും കാണാനുള്ള കാഴ്ച. ഈ ഫോറസ്റ്റ് ഏരിയ പിന്നിട്ട് കാണുന്ന ആദ്യ മേഖലയും ആദ്യ സിറ്റി കൂടിയാണ് ഈ കാണുന്ന മേഖല. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇതേ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത്
ശേഷം ചായ കുടിക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു ഇടത്താവളം കൂടിയാട്ടോ ഈ മലക്കപ്പാറ ഭാഗങ്ങൾ. ഇതിവിടെ എല്ലാം ദേ ഇവിടെ ഒരു മുസ്ലിം പള്ളിയിലേക്കുള്ളൊരു സൈൻ ബോർഡൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഇതെങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ തേയിലയുടെയൊക്കെ ഒരു ഔട്ട്ലെറ്റ് ഷോപ്പൊക്കെയാണ് ഈ ഭാഗത്ത് കാണുന്നത്. അതിന് അപ്പുറ ഭാഗത്തൊക്കെ ചെറിയ ടീ ഷോപ്പ് കാണാം കേട്ടോ. എല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് കയറിയാലത് ഈ മേലെയായിട്ട് കാണുന്ന ഭാഗങ്ങളെല്ലാം ഇവിടെ തോട്ടം തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സെറ്റിൽമെൻറ്റ് ഏരിയകളാണ് ആ കാണുന്ന ഭാഗങ്ങളിലെല്ലാം. ഇവിടെ അത്യാവശ്യം അത്യാവശ്യം ആട് വളർത്തലൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇത് അവിടെ ഒരു പയ്യൻ ഒരു ആടൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ദേ ചുറ്റോട് ചുറ്റും ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ആ കാണുന്ന ചുറ്റോട് ചുറ്റും കാണുന്ന ഭാഗങ്ങളെല്ലാം ജനവാസ മേഖലകൾ തന്നെയാട്ടോ. പോയി പഠിക്കുന്നില്ലേ? സ്കൂളിൽ പോയില്ലേന്ന്? എത്രയിലാണ് പഠിക്കുന്നത്? സിക്സിലല്ലേ? ക്ലാസ്സില്ലേന്ന്? ഓക്കെ. അവിടെ ഒരു പയ്യൻ നമ്മുടെ ആടൊക്കെ ആയിട്ട് വന്നിട്ട് കുട്ടികളെ അതിലെ നടക്കുന്ന കാഴ്ചയുണ്ട്. എന്തായാലും പിള്ളേർക്ക് പഠിത്തമുള്ള കുട്ടികളൊക്കെ തന്നെയാണ്, ക്ലാസ്സിൽ പോയിട്ടില്ല. തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ ജനവാസ മേഖലകളാട്ടോ നമുക്ക് ചുറ്റും കാണുന്ന പ്രദേശങ്ങളെല്ലാം.
ഇതിൻ്റെ മേലെ നിന്നിട്ട് എങ്ങ് നോക്കിയാലും നല്ല വൈബാട്ടോ. ഏതായാലും മലക്കപ്പാറയിലെ ജുമാ മസ്ജിദാട്ടോ നമുക്ക് മുമ്പിൽ ആ താഴെയായിട്ട് കാണുന്നത്. നമുക്ക് അവിടെ കൂടി ഒന്ന് ഇറങ്ങി ചെന്ന് നോക്കാം. നമുക്ക് ആ മസ്ജിദിന് സമീപത്തുള്ളൊരു മറ്റൊരു ഏരിയ ആയിട്ടോ കാണുന്നത്. ഇതെല്ലാം നമുക്ക് ആ മുമ്പാ കണ്ട മസ്ജിദിന് സമീപത്തുള്ളൊരു മേഖല തന്നെയാട്ടത്.
ഈ കാണുന്ന മലക്കപ്പാറ മസ്ജിദിലെ ഇതേ ബലിപ്പെരുന്നാളിൻ്റെ ഈ മാംസ വിതരണത്തിൻ്റെ ജോലികളൊക്കെ അവിടെ നടന്നു വരിക കേട്ടോ. എന്തായാലും അതൊന്നും ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടില്ല.
നല്ല ഗിരിരാജ വർഗത്തിൽപ്പെട്ട നല്ല അടാർ കോഴികളാണ് നിൽക്കണത്. ഇവിടെ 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 നമ്മുടെ കയറി ചെന്ന എല്ലാ വീടുകളിലും അത് ഇങ്ങനെ രീതിയിലുള്ള ധാരാളം വളർത്തുമൃഗങ്ങളുടെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഇവിടെയുള്ള ഭാഗങ്ങളിലെ നിത്യ കാഴ്ചകൾ തന്നെയായിരിക്കും അത്.
ദേ രാവിലെ ആയതിനാലാവാം മലക്കപ്പാറയിലെ ഷോപ്പുകളിലൊന്നും അധികം കസ്റ്റമേഴ്സിനെ എങ്ങും കാണാനില്ല. എ ടി എമ്മോ പെട്രോൾ പമ്പോ ടൂറിസ്റ്റ് ഹോട്ടലുകളൊന്നും ഈ പ്രദേശത്ത് കാണാനില്ല കേട്ടോ. ഇനി ഇവിടെ അധികം കാഴ്ചകളൊന്നും നമുക്ക് ചിത്രീകരിക്കാനോ കാണാനായിട്ടില്ല. എന്തായാലും ഇവിടെ ഒരു ദിവസം ചെലവഴിക്കാൻ പറ്റിയാൽ അതൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ദേ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനാണ് ദേ നമുക്ക് മുന്നിലാ കാണുന്ന കാഴ്ച. ദേ അതിന് സമീപത്തായിട്ട് തന്നെ ചെക്ക് പോസ്റ്റിന്റെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. മലക്കപ്പാറ റൂട്ടിലേക്ക് എൻട്രൻസ് ചെയ്യുമ്പോൾ നമ്മൾ ആ കൈപ്പറ്റിയ ആ പാസ് എല്ലാം ദേ ഇവിടെ ഏൽപ്പിച്ചാൽ മാത്രമേ നമുക്ക് കേരള ബോർഡർ കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കാനാവൂ.
ഇതേ മലക്കപ്പാറയ്ക്ക് സമീപത്ത് തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലായുള്ള ഒരു സുന്ദരമായ ഒരു ടെമ്പിളിന് മുന്നിലാട്ടോ മാലിക് വ്ലോഗ്സിൻ്റെ യാത്ര ഇപ്പോൾ എത്തിയേക്കുന്നത്.
നമുക്ക് ആ മുമ്പിലായിട്ട് കാണുന്നത് തമിഴ്നാട് രീതിയിൽ രൂപകൽപ്പന ചെയ്ത നല്ല കളർഫുള്ളായ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ച തന്നെയാണ്. സാന്തന മരിയമ്മൻ ടെമ്പിൾ എന്നാണ് ദേ ഈ ക്ഷേത്രത്തിൻ്റെ പേര്.
ഇവിടുന്ന് മുമ്പിലേക്ക്
എന്തായാലും നല്ല മനോഹരമായ ഒരു ആംബിയൻസിലാണ് ഈ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
മാലിക് വ്ലോഗ്സിൻ്റെ യാത്ര ഇപ്പോൾ എത്തിയേക്കുന്നത് ഷോളയാറ് ഡാമിന് മുന്നിലാട്ടോ.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമലൈ മലനിരകളിലെ ഹിൽ സ്റ്റേഷനായ വാൽപ്പാറയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് അപ്പർ ഷോളയാർ അണക്കെട്ട്.
തമിഴ്നാട് ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ഒരു അണക്കെട്ട് കൂടിയാണ് ഇത്. ഏഷ്യയിലെ ഏറ്റവും ആഴമേറിയ രണ്ടാമത്തെ അണക്കെട്ട് കൂടിയാണ് ഈ ഷോളയാർ അണക്കെട്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു സംയോജിത അണക്കെട്ട് കൂടിയാണ് ഈ ഷോളയാർ അണക്കെട്ട്. ഇന്ത്യയിലെ നയാഗ്ര എന്ന വിശേഷണമുള്ള അതിരപ്പള്ളി വാട്ടർഫാൾസിലേക്ക് ഒഴുകിയെത്തുന്ന ജലം ഈ അണക്കെട്ടിൽ നിന്നുള്ളതാണ്. അണക്കെട്ടിന് ചുറ്റും കോട്ട കെട്ടിയതിന് സമാനമായ പശ്ചിമഘട്ട മലനിരകളും തീരങ്ങളിലേക്ക് ഇറങ്ങിയ തേയിലത്തോട്ടങ്ങളും നിത്യഹരിത വനങ്ങളും ഈ റിസർവോയറിനെ വളരെ മനോഹരമാക്കുന്നു. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള മാലിക് ബ്ലോഗ്സിൻ്റെ മലക്കപ്പാറ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല.